ഡോക്ടറുടെ കുറിപ്പടി പോലുമില്ലാതെ സ്വയം ഡോക്ടറായി ഇന്ന് എല്ലാവരും സേവിക്കുന്ന ഒരു മരുന്നായി മാറിയിരിക്കുകയാണ് paracetamol. കഴിഞ്ഞ 50 വർഷങ്ങളായി വേദന സംഹാരിയായി കണക്കാക്കുന്ന മരുന്നുകളിൽ ഒന്ന് തന്നെയാണിത്. വേഗത്തിലുള്ള ആശ്വാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നതും പാരസെറ്റമോളിനെ തന്നെയാണ്. എന്നാൽ എന്തും അമിതമായാൽ ഹാനികരം തന്നെയാണ്. ഇപ്പോഴിതാ പാരസെറ്റമോളിന്റെ ഉപയോഗത്തെക്കുറിച്ച് വിദേശ സർവകലാശാല നടത്തിയ പഠനങ്ങൾ നമ്മുടെ കണ്ണു തുറപ്പിക്കും. സ്ഥിരമായി രോഗശാന്തിക്ക് വേണ്ടി പാരസെറ്റമോളിനെ ആശ്രയിക്കുന്നവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുമെന്നാണ് എഡിൻബർഗ് സർവകലാശാലയിലെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. വിശദമായി പറഞ്ഞുതരാം. പാരസെറ്റമോളിനെ പേടിക്കേണ്ടതുണ്ടോ? paracetamol കഴിക്കുന്നവരുടെ കരളിന് വലിയ തകരാറുകൾ സംഭവിക്കുമെന്ന് എഡിൻബർഗ് സർവകലാശാല ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എലികളിൽ നടത്തിയ പരീക്ഷണങ്ങളിലാണ് കരളിനെ ബാധിക്കുന്നതായുള്ള കണ്ടെത്തൽ ഗവേഷകർ നടത്തിയത്. സയന്റിഫിക് എന്ന ജേണലിൽ ഇതേക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചില സാഹചര്യങ്ങളിൽ കരളിലെ കോശങ്ങളുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ഘടനാപരമായ കൂടിച്ചേരലുകളുടെ പാരസെറ്റമോളിന്റെ ഉപയോഗം നശിപ്പിക്കും. മനുഷ്യന്റെയും എലികളുടെയും കരൾ കോശങ്ങളിൽ പാരസെറ്റമോളിന്റെ സ്വാധീനത്തെക്കുറിച്ച് എഡിൻബർഗ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ വ്യക്തമായി പഠിച്ചു. ചില സമയങ്ങളിൽ അടുത്തുള്ള കോശങ്ങൾ തമ്മിലുള്ള ഘടനാപരമായ ബന്ധങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതിലൂടെ paracetamol കരളിനെ നശിപ്പിക്കുമെന്ന് പരിശോധനകൾ തെളിയിച്ചിട്ടുണ്ട്. പാരസെറ്റമോളിന്റെ ഉപയോഗം കരളിന്റെ ടിഷ്യൂ ഘടനയിൽ തകരാറുണ്ടാക്കുന്നുണ്ട്. ഇതോടൊപ്പം കോശങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതെയും വരും. ഭാവിയിൽ ഇത് മരണത്തിന് വരെ കാരണമാകും. ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ഒരു വ്യക്തിക്ക് ദിവസം 4 ഗ്രാം വരെ paracetamol ഉപയോഗിക്കാം. വേദനയിൽ നിന്നും രക്ഷ നേടാൻ ഇതാണ് ശരിയായ ഡോസേജ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ പാരസെറ്റമോളിൽ അടങ്ങിയ വിഷാംശം മൂലമുണ്ടാകുന്ന കരൾ രോഗം ക്യാൻസർ, സിറോസിസ്, ഹെപ്പറ്റൈറ്റിസ് തുടങ്ങിയ രോഗങ്ങളുമായി ബന്ധിപ്പിക്കുമെന്ന് കണ്ടെത്തിയ ആദ്യ പഠനമാണിത്. സ്കോട്ടിഷ് നാഷണൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സർവീസിലെയും ഓസ്ലോ സർവകലാശാലയിലെയും ഗവേഷകർ പഠനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പാരസെറ്റമോളിന്റെ അമിതമായ ഉപയോഗം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്ന് US Food and Drug Administration 2013 മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ചർമ്മത്തെ ബാധിക്കുന്ന toxic epidermal necrolysis, acute generalised exanthematis തുടങ്ങിയ രോഗങ്ങൾക്ക് ഇത് കാരണമാകും. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് രോഗത്തിന് ചികിത്സ തേടുന്ന രോഗികൾക്ക് paracetamol നൽകരുതെന്ന് National Institute for Health and Care Excellence ഡോക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പാരസെറ്റമോളിന് പരിമിതമായ പ്രയോജനമുണ്ട്. എന്നാൽ പാരസെറ്റമോളിന്റെ ഉയർന്ന ഡോസ് ഹൃദയം, ദഹനനാളം, വൃക്ക എന്നിവയുമായി ബന്ധമുണ്ടെന്ന് മാർഗനിർദ്ദേശങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ആരോഗ്യ വിദഗ്ധർ ഈ നിർദ്ദേശം തള്ളിയിട്ടുമുണ്ട്. ഡോസെങ്കിലും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ടാബ്ലറ്റുകൾ, ക്യാപ്സ്യൂൾ, സിറപ്പ്, പൗഡർ എന്നീ രൂപങ്ങളിലെല്ലാം paracetamol ലഭ്യമാണ്. ടാബ്ലറ്റുകൾ 500 mg ഡോസുകളിലും 120 mg, 500 mg എന്നീ ഡോസുകളിൽ സിറപ്പും ലഭ്യമാണ്. NHS പറയുന്നതനുസരിച്ച് ഒരു മുതിർന്ന വ്യക്തിക്ക് 500 mg dose പാരസെറ്റമോളാണ് ഡോക്ടർമാർ നൽകുന്നത്. 50 കിലോഗ്രാമിൽ താഴെയുള്ള വ്യക്തിയാണെങ്കിൽ paracetamol കഴിക്കുന്നത് ഡോക്ടർമാരുടെ നിർദ്ദേശത്താൽ മാത്രമായിരിക്കണം.